Emerging Kerala യിൽ അവതരിപ്പിച്ച വിവാദ പദ്ധതികൾ ഒഴിവാക്കി മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. വിവാദ പദ്ധതികൾ പുനഃപരിശോധിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. സമിതിയുടെ പരിശോധനയെ തുടർന്ന് പദ്ധതികൾ ഒഴിവാക്കി തുടങ്ങി. ടൂറിസം, നഗരവികസനം എന്നീ വകുപ്പുകൾ സമർപ്പിച്ച പദ്ധതികളാണ് ഒഴിവാക്കിയതിൽ ഭൂരിപക്ഷവും. നെല്ലിയാമ്പതി, വാഗമൺ, പീരുമേട്, ദേവികുളം, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം, ഇടുക്കി ജില്ലയിലെ ഇലവീഴാപൂഞ്ചിറ, തിരൂർ ദ്വീപ് തുടങ്ങിയ ടൂറിസം പദ്ധതികൾ ഒഴിവാക്കിയതിൽപ്പെടുന്നു. ചീമേനി വൈദ്യുതി പദ്ധതിയുടെ സ്ഥലം 200 ഏക്കറായി പരിമിതപ്പെടുത്തി. 1621 ഏക്കർ സ്ഥലത്താണ് പദ്ധതി തയ്യാറാക്കിയത്. തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം 15 വർഷത്തേക്ക് പാട്ടത്തിന് നൽകുവാനുള്ള പദ്ധതിയും ഒഴിവാക്കി. അതിനിടെ Emerging Kerala യിലെ പദ്ധതികൾക്ക് ഭൂമി നൽകുന്നതിന് റവന്യൂ വകുപ്പ് കർശന വ്യവസ്ഥകൾ ഏർപ്പെടുത്തി. ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യവസായ വകുപ്പിന് അയച്ച കുറിപ്പ് ഇന്ത്യ വിഷന് ലഭിച്ചു. 23 വ്യവസ്ഥകളാണ് റവന്യൂ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭൂമി പണയപ്പെടുത്തരുത്, ഭൂമിയുടെ കൈമാറ്റം റവന്യൂ വകുപ്പിന്റെ നിയന്ത്രണത്തിലായിരിക്കും, ഭൂമിയുടെ വില കൈമാറ്റം ചെയ്യാൻ പാടില്ലാത്ത ഓഹരികളാക്കണം, 3 വർഷത്തിനകം ഓഹരികളുടെ പലിശ നൽകണം, കരാറുകൾ റദ്ദാക്കാൻ സർക്കാരിന് അവകാശമുണ്ടായിരിക്കും തുടങ്ങിയ വ്യവസ്ഥകളാണ് റവന്യൂ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭൂമി കൈമാറ്റത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണമെന്ന ഇങ്കലിന്റെ ആവശ്യം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും റവന്യൂ വകുപ്പ് വ്യക്തമാക്കി. റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് കണ്ടതിന് ശേഷമാണ് ഫയൽ വ്യവസായ വകുപ്പിന് കൈമാറിയത്. Emerging Kerala യ്ക്കെതിരെ ഒരു സർക്കാർ വകുപ്പ് തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത് ഇതാദ്യമാണ്. വിയോജിപ്പ് മന്ത്രിയുടെ അറിവോടെയാണെന്നതും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. NV Balakrishnan, India Vision, Thiruvananthapuram.